ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം തൊണ്ണൂറ്റിരണ്ട് കർമ്മ മിശ്ര ഭക്തി സ്വരൂപം ശ്ലോകം ഒന്ന് രണ്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒന്ന്. വേദൈ സർവാണി കർമാണ്യഫലവരദയാ വർണ്ണിതാനീതി ബുദ്ധ്വാ താനി ത്വയ്യർപ്പിതാന്യേവ ഹി സമനുചരൻ യാനി നൈഷ്കർമ്മ്യമീശാം മാ ഭൂൻ വേദൈ നിഷിദ്ധേ കുകചിദപി മനഃകർമ്മ വാചാം പ്രവൃത്തിം ദുർവർജം ഛേദവ്യാപ്തം തദപി ഖലു ഭവത്യർപ്പയേ ചിത്പ്രകാശേ. അന്വയം അർത്ഥം. ഈശ അല്ലയോ നാഥ, വേദൈ വേദങ്ങളിലെ വിധി വാക്യങ്ങൾ കൊണ്ട് സർവാണി എല്ലാ കർമാണി കർമ്മങ്ങളും അഫലപരതയാ വലിയ ഫലമില്ലാത്ത മട്ടിലാണ് വർണ്ണിതാനി വർണ്ണിച്ചിരിക്കുന്നത്. ഇതി എന്നിപ്രകാരം ബുദ്ധ്വ അറിഞ്ഞിട്ട് താനി അവയെ തൊയി അങ്ങയാൽ അർപ്പിതാനി ഏവഹി സമർപ്പിച്ചിട്ട് തന്നെ സമനുചരൻ യഥാവധി നടത്തി നൈഷ്കർമ്മ്യം നിഷ്കാമ കർമ്മഭാവത്തെ യാനി പ്രാപിച്ചുകൊണ്ട് വേദൈ വേദങ്ങളിൽ നിഷിദ്ധേ നിഷേധിക്കപ്പെട്ടിരിക്കുന്ന കുഹചിതപി ഒന്നിലും മന കർമ്മവാചാം മനസ്സിൻ്റെയും കർമ്മത്തിൻ്റെയും വാക്കിൻ്റെയും പ്രവൃത്തി പ്രവൃത്തി മാഭൂൻ ഉണ്ടാകരുത്. ദുർവർജം തള്ളിക്കളയാൻ വിഷമമുള്ള നിഷിദ്ധ കർമ്മം അപാപ്തം ചെയ് ചെയ്യേണ്ടതായി വരി വരികിൽ തദപി അതും ചിത്പ്രകാശേ ജ്ഞാനസ്വരൂപനായ ഭവതി അങ്ങിൽ അർപ്പയെ ഖലു അർപ്പിച്ചുകൊള്ളുക. ഹരി ഓം.
സാരം: വേദങ്ങളിലെ വിധിവാക്യങ്ങൾ ഫലസിദ്ധി കൂടാതെ കർമ്മം ചെയ്യുന്നതിനുള്ള വിധികളാണ്. അവ കൊണ്ട് കർമ്മവിമുക്തി വരണമെന്നാണ് താല്പര്യം. ജ്യോതിഷ്ഠോമാദി വിധികൾ അങ്ങനെ ഉള്ളവയാണ്. എങ്ങനെയാണോ ഒരമ്മ പഞ്ചസാര കൊടുക്കാമെന്ന് പറഞ്ഞ് കുഞ്ഞിന് രോഗശമനത്തിനായി മരുന്ന് കൊടുക്കുന്നത്, അതുപോലെയുള്ളതാണ് വേദകർമ്മങ്ങളുടെ ഫലശ്രുതി. ഈ തത്വമറിഞ്ഞ് ഫലത്തിൽ താല്പര്യമില്ലാതെ കർമ്മങ്ങൾ അങ്ങയിൽ സമർപ്പിച്ച് ഞാൻ കർമ്മബന്ധം കൂടാതെ ജീവിച്ചു കൊള്ളാം. എൻ്റെ മനസ്സും വാക്കും പ്രവൃത്തിയും നിഷിദ്ധമായ വിഷയങ്ങളിൽ പ്രവേശിക്കരുത്. ഞാൻ ചെയ്യുന്ന കർമ്മം ഉപേക്ഷിക്കാൻ വിഷമമുള്ളതും നിഷിദ്ധവുമാണെങ്കിൽ അതും ഞാൻ ബ്രഹ്മാർപ്പണമായി ചെയ്തുകൊള്ളാം. ഹരി ഓം.
ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം രണ്ട്. യസ്ത്വന്യകർമ്മയോഗസ്തവ ഭജനമയത്തത്തചാഭീഷ്ടമൂർത്തിം ഹൃദ്യാം സ്വത്തൈകരൂപം ദൃശതി ഹൃദി മൃദി ക്വാവിവാ ഭാവയ ഭാവയിത്വാം പുഷ്പൈർഗന്ധൈർനിവേദ്യൈരപി ച വിരചിതൈ ശക്തിതോ ഭക്തിഭൂതൈ നിത്യം വര്യാം സപര്യാം വിദധതൈ വിഭോ ത്വൻ പ്രസാദം ഭജേയം. അന്വയം അർത്ഥം.
അന്യഹ മുമ്പ് പറയപ്പെട്ടതിൽ നിന്നന്യവും തവ അങ്ങയുടെ ഭജനമായ ഭജനരൂപത്തിലുള്ളതുമായ കർമ്മയോഗ കർമ്മയോഗം യഹ തു യാതൊന്നാവട്ടെ തത്ര ച അതിൽ ഹൃദ്യാം മനസ്സിനിണങ്ങുന്നതും സ്വത്വൈക രൂപാം സഗുണമാത്രവുമായ അഭീഷ്ടമൂർത്തി ഇഷ്ട ദേവതാമൂർത്തിയെ ദൃശതി കല്ലിലോ ഹൃദി ഹൃദയത്തിലോ മൃതി മണ്ണിലോ കാവി വ എവിടെയെങ്കിലുമോ ഭാവയിത്വ ഭാവന ചെയ്തിട്ട് ശക്തിത കഴിവനുസരിച്ച് വിരചിതൈ നവീകരിക്കപ്പെട്ടതും ഭക്തിഭൂതൈ ഭക്തി കൊണ്ട് പവിത്രവുമായ പുഷ്പൈ പുഷ്പങ്ങൾ കൊണ്ടും ഗന്ധൈ ഗന്ധങ്ങൾ കൊണ്ടും നിവേദ്യൈ അഭി നിവേദ്യങ്ങൾ കൊണ്ടും നിത്യം എന്നും വര്യാം ശ്രേഷ്ഠമായ സപര്യാം പൂജയെ വിദതൻ ചെയ്യുന്നവനായി വിഭോ പ്രഭു ത്വത്പ്രസാദം അങ്ങയുടെ പ്രസാദം ഭജേയം ലഭിച്ചുകൊള്ളും. ഹരിഓം. സാരം.
മുൻപ് പറയപ്പെട്ടതല്ലാതെ വേറൊരു ഭഗവത് ഭജന രൂപമായ കർമ്മയോഗമുണ്ട്. ഭഗവാനെ ഏതെങ്കിലും ഇഷ്ടദേവതാ രൂപത്തിൽ കല്ലിലോ മനസ്സിലോ ഹൃദയത്തിലോ ആവാഹിച്ച് പുഷ്പങ്ങൾ, ചന്ദനാദികൾ, നിവേദ്യങ്ങൾ എന്നിവ കൊണ്ട് ശാസ്ത്രവിധിയനുസരിച്ച് നിയമേന നിത്യവും പൂജ ചെയ്ത് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങാൻ കഴിയും. ഹരിഓം.